UK യിലെ വിസ ഇമിഗ്രേഷൻ നിയമങ്ങളിൽ വളരെയധികം മാറ്റങ്ങളാണ് ഈ April 9 മുതൽ വരുത്താൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ മാറ്റങ്ങളെന്ന് നമുക്ക് നോക്കാം. UK യിലെ NHS മേഖലയിൽ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ മേഖലകളിലും പ്രൈവറ്റ് മേഖലകളിൽ പോലും നിരവധി ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. വിസ ഇമിഗ്രേഷൻ ഫീ എല്ലാം നന്നായിട്ട് കൂട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കെയർ ജോലിക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിനും കൂടുതൽ നിയന്ത്രണങ്ങളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ UK യിലും ഇവിടെ നിലവിലുള്ള ആൾക്കാർക്ക് ജോലി കൊടുത്തതിന് ശേഷം മാത്രമേ വെളിയിൽ നിന്നുള്ള ആൾക്കാരെ എടുക്കാൻ പറ്റുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ധാരാളം ആൾക്കാരാണ് ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വന്നിട്ട് ഒരു വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലിക്ക് ബുദ്ധിമുട്ടിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വർക്ക് പെർമിറ്റ് 3 വർഷമൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് എക്സ്പയറി ആകുന്നവരുണ്ട്, അവർക്കൊക്കെ ജോലി ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ ധാരാളം കാൻഡിഡേറ്റ്സ് ആണ് ജോലിക്ക് തയ്യാറായിട്ട് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു വേക്കൻസി വന്നു കഴിയുമ്പോൾ ഈ കെയർ പ്രൊവൈഡേഴ്സ് അവർ പരസ്യം ചെയ്ത് ഇവിടെ നിന്നും പരസ്യം ചെയ്തിട്ടും ഇവിടെ നിന്നും ആൾക്കാരെ ജോലിക്ക് കാൻഡിഡേറ്റ്സിനെ കിട്ടുന്നില്ല എന്നുള്ള തെളിവ് കാണിച്ചാൽ മാത്രമേ വിദേശത്ത് നിന്നും ജോലിക്കാരെ എടുക്കാൻ പറ്റുള്ളൂ. ഈ സാഹചര്യം ചൂണ്ടിക്കാണിക്കുന്നത് ഇനി ഈ അടുത്ത സമയങ്ങളിലൊന്നും വിദേശങ്ങളിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് അസാധ്യമായിരിക്കുമെന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ കെയർ വർക്കേഴ്സിന് ഇനി UK യിലേക്ക് വരണമെങ്കിൽ തന്നെ മിനിമം വേജ്, അതായത് ആനുവൽ മിനിമം വേജ് £25,000 ഉണ്ടായിരിക്കണം. അത്രയും സാലറി കൊടുക്കാനും കെയർ പ്രൊവൈഡേഴ്സ് തയ്യാറാകുകയില്ല. അപ്പോൾ ഈ അസാധ്യമായിട്ട് വരികയാണ് ഇനി കെയർ വർക്കേഴ്സിന് എല്ലാവർക്കും ഇങ്ങോട്ട് ഉടനെ വരാനുള്ള ഒരു സാധ്യത. NHS ഹോസ്പിറ്റലുകളാണെങ്കിലും പല NHS ട്രസ്റ്റുകളും ജോലിക്കാരുടെ എണ്ണം പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് NHSലെ ജോലിക്കാരുടെ എല്ലാ എണ്ണം വെട്ടിക്കുറയ്ക്കാനും അവർക്ക് ഫണ്ടിങ്, കാര്യമായിട്ടുള്ള ഫണ്ടിങ് കിട്ടാത്തത്രയും കാലം ഫണ്ടിങ് സേവ് ചെയ്യണമെന്നാണ് അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഗവൺമെൻറ്റിൽ നിന്നുള്ള നിർദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ധാരാളം ആൾക്കാരെ, അതായത് ഇനി പുതിയ സ്റ്റാഫിനെ ഒന്നും എടുക്കുകയില്ല, പരമാവധി എടുക്കാതെ ഇപ്പോൾ ഉള്ള സ്റ്റാഫിനെ വെച്ച് മാനേജ് ചെയ്യും. അതുപോലെ തന്നെ മാനേജറിയൽ പൊസിഷനിലുള്ള പലരെയും അവർ ഒന്നെങ്കിൽ ഡീഗ്രേഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ സമ്മതമില്ലാത്തവർ അവർ വേറെ ജോലി എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുത്ത് പോവുകയോ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ നിരവധി ആൾക്കാർക്ക് അങ്ങനെ നമ്മുടെ ഫ്രണ്ട് ലൈൻ നിൽക്കുന്ന സ്റ്റാഫിന്, നേഴ്സസിന്, കെയർ വർക്കേഴ്സിനൊന്നും ഇത് ബാധിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഹയർ പൊസിഷനിലുള്ള ധാരാളം ആൾക്കാരാണ് ഇങ്ങനെ ഉയർന്ന സാലറി മേടിച്ചുകൊണ്ട് അത്യാവശ്യമില്ലാത്ത നിരവധി പൊസിഷനുകളാണ് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പൊസിഷനുകളെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് ചിലവ് ചുരുക്കലിലേക്കാണ് NHS ഹോസ്പിറ്റലുകളിലൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ ആദ്യം തന്നെ NHS England government NHS England പിരിച്ചുവിട്ടു. അതിന് 2 വർഷം കൊണ്ട് കംപ്ലീറ്റ് NHS England എന്നുള്ള ഓർഗനൈസേഷൻ ഇല്ലാതായിക്കൊണ്ട് ഇത് NHSൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഡയറക്റ്റായിട്ട് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലേക്ക് വരാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ബ്രെക്സിറ്റിന് ശേഷമുണ്ടായ ജോലിക്കാരുടെ ഒരു ക്ഷാമം, അതുപോലെയുള്ള പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയിട്ടൊക്കെ കോവിഡ് സമയം, കോവിഡിനെ അനുബന്ധിച്ചുമൊക്കെ ധാരാളമായിട്ടുള്ള കെയർ വർക്കേഴ്സിൻ്റെ, അതായത് ഹെൽത്ത് കെയർ മേഖലയിൽ ആവശ്യമുള്ളവരുടെ റിക്രൂട്ട്മെൻറ്റ് ധാരാളമായി നടന്നു. കെയർ വർക്കേഴ്സിൻ്റെ ഇടയിൽ നടന്ന ഇങ്ങനെയുള്ള ധാരാളം റിക്രൂട്ട്മെൻറ്റുകളും മനുഷ്യക്കടത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് ഏജൻസികൾ ധാരാളം പൈസ, ഈ ഏജൻസികൾക്ക് പൈസ ചെറുതാ ഉള്ള ഫീസ്, ചെറിയ ഫീസ് കൊടുക്കണമെങ്കിൽ അത് കെയർ പ്രൊവൈഡേഴ്സാണ് കൊടുക്കേണ്ടത്. അല്ലാതെ കാൻഡിഡേറ്റ്സിൻ്റെ കയ്യിൽ നിന്നും ഒരിക്കലും പൈസ മേടിക്കാൻ അനുവാദമില്ല. പക്ഷേ ഇപ്പോൾ അവർ കണ്ടെത്തിയിരിക്കുന്നു, കാൻഡിഡേറ്റ്സിൻ്റെ കയ്യിൽ നിന്ന് ധാരാളം പൈസ, ലക്ഷക്കണക്കിന് 15-20 ലക്ഷം രൂപ മേടിച്ചിട്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയതോടെ ഇതൊരു മനുഷ്യക്കടത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അവർ കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് പുതിയ നിയമം April 9 മുതൽ അവർ കർശനമായും നടപ്പാക്കാൻ പോകുന്നത്. ഈ നിയമം നടപ്പിലാകുന്നതോടുകൂടി UK-യിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് പൂർണ്ണമായും നിലച്ചു പോകുന്നുള്ളൊരവസ്ഥയാണ് വരാൻ പോകുന്നത്. കാരണം ധാരാളം ആപ്ലിക്കേഷൻസ് ഇവിടെ നിന്ന് തന്നെ അവർക്ക് ലഭിക്കും. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് കിട്ടാതെ വന്നാൽ മാത്രമേ അവർക്ക് വെളിയിൽ നിന്നുള്ള ആൾക്കാരെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും ഫോറിൻ റിക്രൂട്ട്മെൻറ്റ്സ് എല്ലാം നിലച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ഈ നിയമമാറ്റം ഇപ്പോൾ ഓൾറെഡി UK-യിൽ വന്നിട്ട് ജോലിക്ക് ബുദ്ധിമുട്ടുന്ന, ജോലി ആവശ്യത്തിനുള്ള അവേഴ്സൊന്നും കിട്ടാതെ ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന കെയർ വർക്കേഴ്സിനൊക്കെ ഗുണകരമായിട്ട് വരും. അവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാകുകയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെയുള്ള സ്റ്റാഫിനെ, നിലവിൽ ഇവിടെയുള്ള UK-യിലുള്ള കാൻഡിഡേറ്റ്സിനെ എടുത്തിട്ട് മാത്രമേ ഫോറിനിൽ നിന്നുള്ള, വിദേശങ്ങളിൽ നിന്ന് ഉള്ള കാൻഡിഡേറ്റ്സിനെ അവർക്ക് റിക്രൂട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ നിലവിൽ ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് ഇത് വളരെയധികം ഗുണകരമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. അതൊരു നല്ല കാര്യമാണ്. കാരണം ഇവിടെ ഈ കെയർ വർക്കേഴ്സൊക്കെ വന്നിരിക്കുന്നത് ലോൺ എടുത്തും കടം വരുത്തിയും ലക്ഷക്കണക്കിന് രൂപ ഈ ഏജൻസികൾക്ക് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വന്നവർക്ക് പലർക്കും ഇവിടെ ആവശ്യത്തിനുള്ള അവേഴ്സൊന്നും കിട്ടാതെ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. അവേഴ്സ് കിട്ടി ഇവിടെ എല്ലാവരും പറയുന്ന പോലെ മന്ത്ലി ഇത്ര സാലറി, അങ്ങനെ നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന പോലെ ഒരു മാസം ഇത്ര ശമ്പളം അങ്ങനെ കിട്ടത്തില്ല. എവിടെയാണെങ്കിലും ഇവിടെ നേഴ്സിംഗ് ഹോമിലോ ഹോസ്പിറ്റലിലോ ഏത് ജോലി സ്ഥലത്താണെങ്കിലും നമ്മൾ ആഴ്ചയിൽ എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നു, ഒരു മാസത്തിൽ എത്ര ദിവസം ജോലി ചെയ്യുന്നു, എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നു എന്നനുസരിച്ച് മാത്രമുള്ളതാണ് നമുക്ക് പ്രതിഫലം കിട്ടുന്നത്, സാലറി കിട്ടുന്നത്. അപ്പോൾ മന്ത്ലി ഒരു ഇൻകം, പെർമനൻ്റ് ഒരു ഇൻകം ഒരിക്കലും ആർക്കും കിട്ടുകയില്ല. അവർ ജോലി ചെയ്യുന്നതനുസരിച്ച് കുറച്ച് അവേഴ്സ് പിന്നെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളോ കൊടുത്തുള്ളെങ്കിൽ അതനുസരിച്ചുള്ള കുറച്ച് ശമ്പളം മാത്രമേ കിട്ടുകയുള്ളൂ. ഇങ്ങനെ ധാരാളം കെയർ വർക്കേഴ്സിനെ കൊണ്ടുവന്നിട്ട് ആവശ്യത്തിനുള്ള അവേഴ്സ് കൊടുക്കാതെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാത്രം ജോലി കൊടുക്കുന്നത് മൂലം സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ് ഇവിടെയുള്ളത്. ഇവർക്കൊക്കെ ഇതൊരു ഗുണകരമായ കാര്യമായിട്ട് വരും. മിനിമം വേജ് എന്ന് പറയുന്നത് 12 പൗണ്ട് 21 പെൻസായി മാറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കെയർ പ്രൊവൈഡേഴ്സും എല്ലാ എംപ്ലോയേഴ്സും എല്ലാ ജോലിക്കാർക്കും ഈ 12 പൗണ്ട് 21 പെൻസ് കൊടുക്കണമെന്നുള്ളത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടാതെ വരുന്നവർ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള നടപടികൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു മാറ്റം വരുവാൻ പോകുന്ന, uk സംബന്ധിച്ചിടത്തോളം ധാരാളം ആൾക്കാരാണ് ഡിസബിലിറ്റി ബെനിഫിറ്റ് അങ്ങനെയുള്ള വളരെയധികം ബെനിഫിറ്റ്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വീട്ടിലിരിക്കുന്നവർ. പ്രത്യേകമായ കാരണങ്ങളൊന്നും കൂടാതെ തന്നെ ജെന്യൂൻ ആയിട്ടുള്ളവർക്കൊന്നും പ്രോബ്ലം വരികയില്ല. അല്ലാതെ മതിയായ കാരണങ്ങളില്ലാതെ ബെനിഫിറ്റ്സ് ഒക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്നവരെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അവരുടെ ഒന്നെങ്കിൽ ബെനിഫിറ്റ്സ് കുറയ്ക്കുക, അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് ഇല്ലാതാക്കി അവരെയൊക്കെ ജോലിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു തയ്യാറെടുപ്പും കൂടിയാണ് ഇപ്പോൾ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് NHS ഹോസ്പിറ്റലുകൾ പല വാർഡുകളും പല ഹോസ്പിറ്റലുകളും പല വാർഡുകളും ഒരുമിച്ച് മെർജ് ചെയ്യും. അതുപോലെ തന്നെ പല ഹോസ്പിറ്റലുകൾ ഒരു മെർജ് ചെയ്ത് പ്രവർത്തിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് ചെലവ് ചുരുക്കാൻ സാധിക്കും, വളരെയധികം ജോലിക്കാരുടെ എണ്ണവും അവർക്ക് കുറയ്ക്കാൻ സാധിക്കും. ഫ്രണ്ട് ലൈൻ ജോലിക്കാരെ കൂട്ടുകയും മാനേജ്മെൻറ്റ് ലെവലിലുള്ള ഹയർ പൊസിഷനിലൊക്കെയുള്ള സ്റ്റാഫിനെ കുറയ്ക്കുകയും ചെയ്യുകയാണ്. അവരൊക്കെയാണ് കൂടുതൽ സാലറി മേടിച്ചുകൊണ്ട്, അതായത് പൊസിഷനുകളൊക്കെ ആവശ്യമില്ലാതെ കുറേയധികം പൊസിഷനുകളുണ്ട്, അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള പൊസിഷനുകളെല്ലാം കുറച്ചുകൊണ്ട് ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്ന കെയർ വർക്കേഴ്സ്, നേഴ്സസ് ഇങ്ങനെയുള്ള സ്റ്റാഫിൻ്റെ എണ്ണം കൂട്ടി അതുപോലെ മാനേജ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശമാണ് ഗവൺമെൻറ്റിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ധാരാളം അപ്ഡേറ്റ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ്സുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.